വേദയും വിക്രമും അകത്തുള്ളതറിയാതെ വീട്ടുകാര് കതക് പൂട്ടി പോവുകയാണ്. നിങ്ങളുടെ കയ്യില് എക്സ്ട്രാ ചാവി ഇരിപ്പില്ലേ, ജനല് തുറന്ന് ആരോടെങ്കിലും തുറന്നു തരാൻ പറഞ്ഞൂടെ എന്ന് വേദ പറയുമ്പോ ആ ചാവി ബൈക്കിലാണ്, ബൈക്കാണെങ്കിൽ സർവീസിന് കൊണ്ടുപോയിരിക്കുവല്ലേ, ഇനി നമ്മളെങ്ങനെ പുറത്തു കടക്കും എന്നാലോചിക്കുവാണ് വിക്രം. നമ്മുടെ ഫോൺ ഓഫായതുകൊണ്ട് ആരെയും വിളിക്കാൻ പറ്റില്ല, വീട് പൂട്ടിയിരിക്കുകയല്ലേ, അപ്പോ അവർ തിരിച്ചു വരുന്നത് വരെ നമ്മൾ ജയിലിലായി. നിങ്ങളും ഞാനും മാത്രം ഒരു ദിവസം മൊത്തം ഈ വീട്ടിൽ താമസിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ വേദ തുള്ളിച്ചാടുകയാണ്. പൊടി പിശാചെ, വീടെങ്ങനെ തുറക്കുമെന്ന് ആലോചിക്കുമ്പോഴാ അവളുടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞ് വിക്രം തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സമയം വേദ കിച്ചണിലേക്ക് പോയി നല്ലൊരു ചായ തന്നെ ഉണ്ടാക്കുകയാണ്. അവിടേക്ക് വിക്രം വന്നപ്പോ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നേ, റിലാക്സ് ആയിട്ട് ഇരിക്ക് എന്ന് വേദ പറയുന്നുണ്ട്. നിനക്കതൊന്നും പ്രശ്നം ഉണ്ടാവില്ല, കാരണം നീ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ, വീട്ടിൽ ചുമ്മാ ഇരിക്കുകയല്ലേ. അങ്ങനെയാണോ എന്റെ കാര്യം, എനിക്ക് പണിക്ക് പോണം എന്ന് പറഞ്ഞ് നിൽക്കുവാണ് വിക്രം. ഞാൻ ജോലിക്ക് പോവാത്തതാണോ ഇപ്പോഴത്തെ പ്രശ്നം? ഇപ്പൊ നിങ്ങൾ പുറത്തു പോയാ എന്ത് ചെയ്യാനാ? ഞാൻ ജോലിക്ക് പോകുന്നില്ല, അത് ശരിയാണ്. പക്ഷേ നിങ്ങൾ പോകുന്നത് ആളെ വെട്ടുന്ന ജോലിക്കല്ലേ, അപ്പൊ ഒരു ദിവസം ലീവ് എടുത്താ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വേദ കളിയാക്കുകയാണ്. മൊബൈലൊന്നുമില്ലാതെ വീടിനകത്ത് അടച്ചിരിക്കുന്നത് എത്ര വലിയ ബുദ്ധിമുട്ടാണെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് വിക്രം പറയുമ്പോ അത് ശീലമില്ലാത്ത ആളൊന്നുമല്ലല്ലോ ഈ സംസാരിക്കുന്നത്, ജയിലിലായിരുന്നപ്പോ നിങ്ങൾക്ക് മൊബൈൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് വേദ. നിന്നോട് സംസാരിക്കാൻ വന്ന എന്നെയാണ് അടിക്കേണ്ടത് എന്ന് പറഞ്ഞ് വിക്രം അവിടെ തന്നെ ഇരിക്കുവാണ്. വേദയാണെങ്കിൽ ചായ ഒരു ഗ്ലാസ്സിലാക്കി എടുത്തോണ്ട് വരുന്നുണ്ട്. ശേഷം വിക്രമിന്റെ മുന്നിലിരുന്ന് അത് സ്വയം കുടിക്കുകയാണ്. എന്തൊരു ടേസ്റ്റ്, നിങ്ങൾക്ക് വേണോ? വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ വേദ അത് ഊതി ഊതി കുടിക്കുവാണ്. എന്താ അത് എന്ന് വിക്രം ചോദിക്കുമ്പോ ഇത് മസാല ടീ ആണ്, നിങ്ങൾക്ക് വേണോ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും വേണ്ട നിന്റെ ടീ എന്ന് വിക്രം പറയുമ്പോ മൈൻഡ് ടയേർഡായിരിക്കുമ്പോ ഇതുപോലുള്ള ടീ കുടിച്ചാലേ മൈൻഡ് റിഫ്രഷ് ആവും. പിന്നെ കതക് തുറക്കാനുള്ള എന്തെങ്കിലും ഒരു ഐഡിയ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. കിച്ചണിൽ ഒരു ഗ്ലാസ് ടീ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് അതെടുത്ത് കുടിക്കാം എന്നൊക്കെ വേദ പറയുന്നുണ്ട്. അത് കേട്ടയുടൻ വിക്രം ചാടി എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോവുകയാണ്. വേദ എടുത്തു വെച്ച ടീ കുടിച്ച് ഈ ടീ കൊള്ളാലോ, ഇവൾക്ക് നല്ല ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയാം എന്ന് മനസ്സിൽ പറയുകയാണ് വിക്രം. അപ്പോഴേക്കും വേദ വന്ന് എങ്ങനെയുണ്ട് എന്റെ മസാല ടീ, സൂപ്പർ ആയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് നീ ഉണ്ടാക്കിയ ടീ നല്ലതാണെന്ന് പറയേണ്ടത് നീയല്ല, അത് മറ്റൊരാൾ കുടിച്ചിട്ടാണ് അഭിപ്രായം പറയേണ്ടത്, സൂപ്പറാണോ അല്ലയോന്ന് എന്ന് വിക്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കുടിച്ചയാൾക്ക് എന്നെ അഭിനന്ദിക്കാൻ പ്രയാസമാണ്, അപ്പൊ ഞാൻ തന്നെ അഭിനന്ദിക്കണ്ടേ, ഇതിലെന്താ തെറ്റുള്ളത് എന്ന് വേദ ചോദിക്കുമ്പോ ടീ ഒട്ടും കൊള്ളില്ലടി, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, ഇതാ പിടിക്ക് ഗ്ലാസ് എന്ന് പറഞ്ഞ് വിക്രം അത് കൊടുക്കുവാണ്. കൊള്ളില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ മൊത്തം ടീയും കുടിച്ചത്? ഗ്ലാസ്സിലാണെങ്കിൽ ഒരു തുള്ളി പോലും ബാക്കി വെച്ചിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് വേദ. നല്ലതാണെന്ന് കരുതി കുടിച്ചതാ, പക്ഷെ ഒട്ടും നന്നായിട്ടില്ല, വേസ്റ്റ് എന്ന് പറഞ്ഞ് വിക്രം അവിടുന്ന് പോവുകയാണ്. പിന്നീട് വേദ കാല് സ്ലിപ്പായി തറയിൽ വീഴുന്നുണ്ട്. എന്റെ കാലൊടിഞ്ഞു, എനിക്ക് വേദനിക്കുന്നു, ഓടി വാ എന്ന് നിലവിളിക്കുകയാണ് വേദ. നിന്റെ അഭിനയല്ലേ ഇത്, ഒന്നും സംഭവിച്ചിട്ടില്ല നിനക്ക് എന്ന് വിക്രം പറയുമ്പോ എനിക്ക് ശരിക്കും വേദനിക്കുന്നുണ്ട്, എഴുന്നേൽക്കാൻ പോലും പറ്റുന്നില്ല, നിങ്ങൾ പറയുന്നത് കേക്ക് എന്നൊക്കെ വേദ പറയുമ്പോ എന്നാൽ ഒന്ന് കാല് കാണിച്ചേ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വിക്രം അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ വേദ തന്റെ കാല് മാറ്റി, നിന്റെ സ്നേഹമൊന്നും എനിക്ക് വേണ്ട, എനിക്കിപ്പോ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, എന്നെ എടുത്ത് മുകളിലെ റൂമിലേക്ക് കൊണ്ടുപോയി വയ്ക്കാൻ വേദ ആവശ്യപ്പെടുകയാണ്. എന്ത്, ഞാൻ നിന്നെ എടുത്തു കൊണ്ടുപോവാനോ, എനിക്ക് പറ്റില്ല എന്ന് വിക്രം പറയുമ്പോ എന്താ പറ്റാത്തത്, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, പിന്നെ നിങ്ങൾ കാരണമാണ് എന്റെ കാലൊടിഞ്ഞത്, ആരെങ്കിലും ഓടിവാ എന്നൊക്കെ വേദ ഉറക്കെ വിളിക്കുന്നുണ്ട്. അത് കേട്ട് വിക്രം വേദയെ ഹെൽപ്പ് ചെയ്യാനായി മുന്നോട്ട് വരുവാണ്. എന്നെ തൊടരുത്, തൊടാതെ എടുത്താ മതി എന്ന് വേദ പറയുമ്പോ തൊടാതെ എങ്ങനെ എടുക്കാൻ പറ്റും, വല്ല JCBയെ വിളിക്കാം എന്ന് പറഞ്ഞ് വിക്രം വേദയെടുത്ത് റൂമിലേക്ക് നടക്കുകയാണ്. ആ സമയത്ത് എവിടെയോ യാത്ര പോയ അച്ഛനും അമ്മയൊക്കെ വാതിൽ തുറന്ന് വരുവാണ്. വിക്രം വേദയെ എടുത്ത് കൊണ്ടുപോകുന്നത് കണ്ട് അവരാകെ ഷോക്കായി നിൽക്കുവാണ്. അവരെ കണ്ട് പേടിച്ച് വിക്രം വേദയെ താഴേക്കിടാൻ നോക്കുമ്പോ വേദ വന്ന് എന്നെ കൈവിടരുത് വിക്രം, പ്ലീസ്, എന്റെ നടുവൊടിയും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് വിക്രം വേദയെ താഴെ ഇറക്കാതെ അവളെ എടുത്തു തന്നെ നിൽക്കുവാണ്. ഈ വീട്ടില് ഇതൊക്കെ എന്താ നടക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പോവാണ്. അമ്മ, ഇവള് താഴെ വീണപ്പോ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്തതാ എന്ന് വിക്രം പറഞ്ഞെങ്കിലും മതി, എനിക്കൊന്നും കേൾക്കണ്ട, ഇത്രയും പേര് വന്ന് നിൽക്കുന്നത് നീ കണ്ടില്ലേ, എന്നിട്ടും എന്താ നീ അവളെ താഴേക്ക് ഇറക്കാത്തെ എന്ന് ചോദിച്ച് അമ്മയും ദേഷ്യത്തിൽ പോവാണ്. ഇത്രയും നാളിവൻ വേദ ഇഷ്ടമല്ലെന്ന് പറഞ്ഞല്ലേ നടന്നത്, അതൊക്കെ വെറും അഭിനയാണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ എന്ന് ഒരേട്ടത്തി വന്ന് പറയുന്നുണ്ട്. ഇത് എന്റെ ഭർത്താവാണ്, എന്നെ എടുത്തതില് എന്ത് തെറ്റാ ഉള്ളത് എന്ന് ചോദിക്കുവാണ് വേദ.